നമസ്കാരം. ഞാൻ പച്ചക്ക് പറയുന്ന ഒരു യൂട്യൂബർ അല്ല. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനും ഒരു സീനിയർ ജേർണലിസ്റ്റുമാണ്, ഒരു പൊതുപ്രവർത്തകനാണ്. അല്ലാണ്ട് ഞാനൊരു യൂട്യൂബർ അല്ല. ഞാൻ ഈ നാട്ടിൽ നടക്കുന്ന അഴിമതികളും അക്രമങ്ങളും കൊള്ളരുതായ്മയും എല്ലാം ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. I am not at all a YouTuber. എന്നാരും അങ്ങനെ വിളിക്കുകയും ചെയ്യും. ഇതിൽ നിന്ന് വലിയ സമ്പത്തും കിട്ടണല്ലോ നിങ്ങൾക്ക് പോയി അറിയാം. കാരണം പാർട്ടിക്കാർ ഒത്തിരി കംപ്ലൈന്റ് റിപ്പോർട്ട് അടിക്കുന്നത് കൊണ്ട് എന്റെ വ്യൂവേഴ്സ് ഭയങ്കരമായിട്ട് ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കണം, പലർക്കും കിട്ടുന്നില്ല. അതും എനിക്ക് നിർബന്ധമില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ എന്നെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല, സത്യത്തെ തോൽപ്പിക്കാനാവില്ല. നാളെ നിങ്ങൾ രാവിലെ ഒരു ഉച്ചക്ക് മുമ്പായിട്ട് ന്യൂസ് എയ്റ്റീൻ ചാനൽ വാച്ച് ചെയ്യണം. കേരളത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മ ഏറ്റവും ഭംഗിയായിട്ട് ഇപ്പോൾ കാണിക്കുന്നത് ന്യൂസ് എയ്റ്റീൻ ആണ്. നാളെ ടോം കുര്യാക്കോസിന്റെ റിപ്പോർട്ട് കാണുക. നമ്മുടെ കേരളത്തിൽ ഒരു മുത്തച്ഛൻ, മകന്റെ അപ്പൻ കൊച്ചുമക്കളെ, അതായത് തന്റെ കൊച്ചുമക്കളെ മൂന്ന് പേരെ പോസ്കോ കേസിൽ, അതായത് അവരെ പീ പീഡിപ്പിച്ചിരിക്കുന്നു. ആ വാക്കാണല്ലോ ഇപ്പൊ ഉപയോഗിക്കുന്നത്, മോളസ്റ്റിംഗ്. ഒന്ന് ആലോചിച്ച് നോക്കണം. പത്ത് വയസ്സും എട്ട് വയസ്സുമുള്ള കുട്ടികളെ സ്വന്തം മുത്തച്ഛൻ, ഗ്രാൻഡ് ഫാദർ പീഡിപ്പിച്ചിരിക്കുന്നു. ഞാൻ ഇതിൻ്റെ അകത്ത് ടെലികാസ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഞാൻ അത് നാളെ ടെലികാസ്റ്റ് ചെയ്തോളാം. കാരണം ആദ്യം ന്യൂസ് എയ്റ്റീൻ പോലത്തെ പ്രധാന മാധ്യമങ്ങൾ ഇത് ചെയ്യട്ടെ. ഞാൻ പല ചാനലുകളെ ഇവിടെ വിളിച്ചു. ഇവർക്കൊന്നും ഇന്ന് ഗുണ്ടകളെ ഒതുക്കാനോ കള്ളപ്പണക്കാരെ ഒതുക്കാനോ സ്വർണ്ണക്കള്ളക്കടത്തുകാരെ ഒതുക്കാനോ ഒന്നും മാധ്യമങ്ങൾക്ക് ആവില്ല. മാധ്യമങ്ങളെല്ലാം ഇതിന്റെ വിങ്ങായിക്കൊണ്ടിരിക്കുകയാണ്. തൽക്കാലം ന്യൂസ് എയ്റ്റീൻ ഞങ്ങളുടെ മുന്നിൽ വന്നു, സന്തോഷം. അവർക്ക് ഇന്ന് അവരുടെ അച്ഛനെ അമ്മേനെയും കാണിച്ചു കൊടുത്തു. ഏറ്റവും രസം, പോസ്കോ കേസ് റിപ്പോർട്ട് ചെയ്ത ചൈൽഡ് വെൽഫെയറിന്റെയും ബാല അവകാശ കമ്മീഷന്റെയും ഒന്നര വർഷം എഫ് I R ഇട്ടിട്ട് ആലപ്പുഴ എസ് പി ഓഫീസും ആലപ്പുഴ മാവേലിക്കര പോലീസ് സ്റ്റേഷനും ഇത് പൂഴ്ത്തി വെച്ചിരിക്കുന്നു. ഒന്നര വർഷം രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച മുത്തച്ഛന്റെ, ഈ മുത്തച്ഛൻ മുപ്പത് ദിവസം ജയിലിൽ കിടന്നു. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. കേരള പോലീസ് ഒരു മണിക്കൂർ കേരളത്തിൽ നിർജീവമായാൽ, കേരള പോലീസ് ഒരു മണിക്കൂർ കേരളത്തിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മളൊന്നും ജീവനോടെ ഉണ്ടാവില്ല. കേരള പോലീസ് കണ്ണിൽ എണ്ണ ഒഴിച്ച് രാത്രിയും പകലും നമ്മളെ കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ഞാനടക്കം ഇന്ന് പച്ചക്ക് പറഞ്ഞ് ജീവിച്ചു പോകുന്നത്. പക്ഷേ ഒത്തിരി പുഴുക്കുത്തുകൾ കേരള പോലീസിൽ ഉണ്ടായിരിക്കുന്നു. നല്ല പോലീസുകാർക്കെല്ലാം ഒരു ബിഗ് സല്യൂട്ട്. എനിക്കൊത്തിരി സി ഐമാരെയും ഡിവൈഎസ്പിമാരെയും എസ് പിമാരെയും കമ്മീഷണർമാരെയൊക്കെ എനിക്കറിയാം, നല്ലവരെ. പക്ഷെ കുറച്ചെണ്ണമുണ്ട് രാഷ്ട്രീയക്കാരുടെ കാലിനക്കി വലിയ സ്വാമിയുടെയും വലിയ മുതലാളിമാരുടെയൊക്കെ കൈക്കൂലി കൈപ്പറ്റിക്കൊണ്ട് ഗുണ്ടാ പണി ചെയ്യുകയും കേസുകൾ ഒത്തുതീർപ്പാക്കാനും മുക്കാനും ശ്രമിക്കുന്ന, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ പാരലൽ പോലീസ് സ്റ്റേഷൻ ഉണ്ടാവുന്ന, സമാന്തര പോലീസ് സ്റ്റേഷൻ ഉണ്ടാവുന്ന. എന്റെ ഒരു ഉറ്റ സുഹൃത്ത് ഈ ഇടയ്ക്ക് എറണാകുളത്ത് ഒരു ഓഫീസ് തന്നെ തുടങ്ങി അതിനുവേണ്ടി. എന്താ പറയണത്? പോലീസ് സ്റ്റേഷനിലും കോടതിയിലും തീർപ്പാക്കാൻ പറ്റാത്ത കേസുകൾ ഞാൻ തീർത്തു തരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് അദ്ദേഹത്തിന്റെ ആ കാഴ്ചപ്പാടിനോട് ഒത്തിരി ഇഷ്ടം തോന്നി. കാരണം മൂന്ന് മാസം കൊണ്ട് എൺപത് കേസുകൾ, വലിയ സ്ഥലക്കച്ചവടം, കോടികളുടെ ഇടപാടെല്ലാമുള്ള വലിയ വലിയ കച്ചവടങ്ങള്, തട്ടിപ്പ്, വെട്ടിപ്പ്, അതിർത്തി തർക്കം, ഫ്ളാറ്റ് തർക്കം എല്ലാം തന്നെ എൺപത് കേസ് തീർത്തു എന്നാണ് എന്റെ സുഹൃത്ത് പറയുന്നത്. നല്ല കാര്യം, അദ്ദേഹത്തിന് എന്റെ കൺഗ്രാറ്റുലേഷൻ, അഭിനന്ദനങ്ങൾ. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത് കേരള പോലീസിനും കോടതിക്കും ചെയ്യാൻ പറ്റാത്തത് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ശരിക്കും നമ്മൾ നികുതി അടക്കേണ്ടത് അത്തരം ആൾക്കാർക്കല്ലേ? കാരണം പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ നീതി കിട്ടില്ലെന്നും കോടതി ചെന്നാൽ നീതി വൈകുമെന്നൊക്കെ പറഞ്ഞ് യൂട്യൂബർമാരും ഫേസ്ബുക്കും പരസ്യം ചെയ്തുകൊണ്ട് അയാൾ വെല്ലുവിളിക്കുകയാണ്. കേരളത്തിൽ മൂന്ന് മാസം കൊണ്ട് അദ്ദേഹം എൺപത് കേസുകൾ പോലീസ് സ്റ്റേഷനും കോടതിക്കും ചെയ്യാൻ പറ്റാത്തത് ചെയ്തു കൊടുത്തു എന്ന് പറയുമ്പോൾ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സമാന്തര പോലീസ് സ്റ്റേഷനും സമാന്തര കോടതികളും ഗുണ്ടകൾ കൊട്ടേഷൻ എടുത്തും ഇവിടെ കാര്യങ്ങൾ തീർക്കുന്നത് എന്താ? കാരണം ഗുണ്ടകൾ പെട്ടെന്ന് തീർക്കും. പോലീസിനാവുമ്പോൾ കേസെടുത്ത് എഫ്ഐആർ ഇട്ട് കുറ്റപത്രം അന്വേഷിച്ച് സമർപ്പിച്ച് അത് കോടതി പോയി, ആ കോടതി ഈ കോടതി പോയി, കുറെ നൂലാമാലകളുണ്ട്. പക്ഷെ പോലീസിനെയും കോടതിനെയും വെല്ലുവിളിച്ചുകൊണ്ട് പ്രൈവറ്റ് പോലീസ് സ്റ്റേഷനും പ്രൈവറ്റ് കോടതിയും ഉണ്ടായാൽ ആ നാട്യം ആ നാട് ഒരു നിയമവാഴ്ചയുള്ള നാടാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ കേരള പോലീസിൽ ഒത്തിരി നല്ല ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷെ നാളെ ന്യൂസ് എയ്റ്റീൻ കേരള പോലീസ് കൃത്യമായി ആ സ്റ്റോറി കാണണം. പോസ്കോ കേസ് ആലപ്പുഴ എസ് പിയുടെ കീഴിൽ മാവേലിക്കരയിൽ നടന്ന സംഭവം കാണണം. ടോം കുര്യാക്കോസാണ് അത് റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിന്റെ മനസാക്ഷി ഉണരണം. സംസ്കാരവും സാക്ഷരതയുണ്ടെന്ന് പറയുന്ന മലയാളികൾ താഴോട്ട് പോയിട്ട് വിഷമിച്ചിട്ടാണ് ഞാൻ ആ സ്റ്റോറി നാളത്തേക്ക് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ ചെയ്തതിന് ശേഷം ഞാൻ അതിന്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഞാനും വിടാം. കാരണം എന്നെ തോൽപ്പിക്കാൻ പാർട്ടി പ്രവർത്തകർ എന്നെ ഇതിന്റെ അടിയിൽ വന്ന് തെറി പറയുകയും എന്നെ പല വിധത്തിൽ ദ്രോഹിക്കുന്നതൊക്കെ കാരണം ഞാൻ എന്ത് ചെയ്തു, അവരെയും കൂടി കൂട്ടുപിടിച്ചേക്കുന്നു. അവരുടെ നാളെ ടെലികാസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഞാനും ആ കുട്ടികളുടെ മാതാപിതാക്കളുടെ സ്റ്റേറ്റ്മെന്റ് എല്ലാം ഇടാം. ഇവർ വലിയൊരു ആശ്രമവും നടത്തുന്നുണ്ട്. പിന്നെ പ്രശസ്തനായ ഫെനി ബാലകൃഷ്ണനാണ് ഇതിന്റെ പിന്നിലെന്ന് അവർ പറയുന്നുണ്ട്. അത് നമുക്ക് നാളെ കേൾക്കാം.
നാളെ അതിനെക്കുറിച്ചും പറയും. ഇത് ഹൈക്കോടതിയിലും മാവേലി കോടതിയിലൊക്കെ ഇതിന്റെ ഇത് വന്നു കഴിഞ്ഞു. കൂടാതെ ഈ പോസ്കോ കേസിന്റെ കംപ്ലൈന്റ് ചെയ്ത ഈ കുട്ടികളുടെ അച്ഛനെയും അമ്മയെയും അറസ്റ്റ് ചെയ്യാൻ ആലപ്പുഴ പോലീസ് വരുന്നു, മാവേലിക്കര പോലീസ് വരുന്നു. അതിൽ അമ്മയെ അറസ്റ്റ് ചെയ്ത് മൂന്ന് ദിവസം ജയിലിൽ ഇടുകയും ചെയ്തു. മൂന്ന് ദിവസം അഡ്വക്കേറ്റ് മനു വിൽസനാണ് ഹൈക്കോടതിയിൽ നിന്നും മറ്റേ മാന്നാർ കോടതിയിൽ നിന്നൊക്കെ ഇവർക്ക് ജാമ്യം മേടിച്ചു കൊടുത്തത്. കേരള പോലീസ് ഇത്ര തരം താഴരുത്. നിങ്ങൾ ഞങ്ങളുടെ സഹോദരന്മാരാണ്, നിങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്നു, നിങ്ങളാണ് ഞങ്ങളുടെ രക്ഷ. പക്ഷെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയും ചില ആസാമിമാരായിട്ടുള്ള ചില തട്ടിപ്പ് ആശ്രമങ്ങൾ, ആൾ ദൈവങ്ങൾ, മനുഷ്യ ദൈവങ്ങൾ, അവർ നിങ്ങളെ വിലക്കെടുക്കുമ്പോൾ നികുതി അടക്കുന്ന ജനാധിപത്യത്തിന്റെ സംരക്ഷകരായ ഏറ്റവും നല്ല പോലീസായ കേരള പോലീസ് ഇത്രയും തരം താഴരുത്. ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ ഗുണ്ടകളുടെ വിളയാട്ടം കൂടി വരികയാണ്. സമാന്തര പോലീസ് സ്റ്റേഷനും സമാന്തര ഗുണ്ടകളും പെരുകി വരികയാണ്. കള്ളക്കേസുകൾ എടുക്കാൻ നിങ്ങൾക്ക് ഭയങ്കര ശുഷ്കാന്തിയാണ്. എന്നെ പോലെയുള്ളവർ, പൊതുപ്രവർത്തകർ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെതിരെ കള്ളക്കേസ് എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പക്ഷെ എന്നെ പോലെയുള്ള ഒരാളെ തോൽപ്പിക്കാൻ പറ്റില്ല. മരണത്തിന് മാത്രമേ എന്നെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ. ബെന്നി ജോസഫ് പച്ചക്ക് പറയുന്ന ആളെ മരണത്തിന് മാത്രമേ തോൽപ്പിക്കാൻ പറ്റുള്ളൂ. ഇവിടുത്തെ പോലീസിനോ കോടതിക്കോ ജയിലിനോ ഗുണ്ടകൾക്ക് കുത്തിക്കൊന്നോ രാഷ്ട്രീയ പാർട്ടിക്ക് ബോംബെറിഞ്ഞോ ബെന്നി ജോസഫിനെ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം മരണം മരിച്ചതിന് ശേഷമാണ് ഈ ഡാഷ് പണിക്കിറങ്ങിയേക്കുന്നത്. പിന്നെ കുറെ ഊള അന്തം കമ്മികളും രാഷ്ട്രീയ ചോട്ടാ നേതാക്കന്മാരും ഈ രാഷ്ട്രീയം ഒരു കച്ചവടമാക്കി നാട്ടുകാരെ പറ്റിച്ചു തിന്നുന്ന കുറച്ചാൾക്കാർ ഇതിന്റെ അടിയിൽ വന്ന് തെറി പറയും. ആ തെറിയൊക്കെ നിനക്കും നിന്റെ മാതാപിതാക്കൾക്കും ഉള്ളതാണ്. ഇപ്പൊ സൂരജ് പാലോക്കാരൻ കുറെ തെറി പറയണ്ടെന്ന് പറയുന്നു. ആരായാലും പറഞ്ഞു പോകും. ഞാൻ കുടുംബമൊക്കെ ആയതുകൊണ്ട് കുറച്ച് കൺട്രോൾ ചെയ്യണാണ്, മനസ്സിലാവണ്ട? അല്ലെങ്കിൽ എനിക്കും മനസ്സുകൊണ്ട് ഞാൻ ആയിരം തവണ ഇവിടുത്തെ പല ഭരണകർത്താക്കളെയും ഉദ്യോഗസ്ഥരെയും തെറിയല്ല അതിന്റെ അപ്പുറം പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ കൺട്രോൾ ചെയ്യുക. സംസ്കാരവും സാക്ഷരതയുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളുടെ എല്ലാം സൂരജ് പാലോക്കാരനാവട്ടെ, ഷാജൻ സക്രിയ ആവട്ടെ, ബോസ്കോ കളമശ്ശേരി ആവട്ടെ, ആരുടെ ആവട്ടെ, ഞങ്ങളുടെ രണ്ടു മൂന്ന് വാക്കുകൾ അടർത്തി നിങ്ങൾ ഘോരഘോരം പറയുമല്ലോ സംസ്കാരമുള്ള കേരളത്തിൽ ഇതാണോ ഭാഷയെന്ന്. പ്രത്യേകിച്ചും അന്തം കമ്മികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നിങ്ങൾ പറയുമല്ലോ ഞങ്ങളുടെ ഭാഷ ശ്രദ്ധിക്കണമെന്ന്. പക്ഷെ ഒരു മുത്തച്ഛൻ, അതും ആശ്രമത്തിന്റെ നടത്തിപ്പുകാരനായ മുൻ പട്ടാളക്കാരനായ ഒരാള്, മുത്തച്ഛൻ തന്റെ മകന്റെ മകനെ, കൊച്ചുമകനെ, കൊച്ചുമകളെയും മൂന്ന് പിള്ളേരെ പീഡിപ്പിച്ച് C W C child welfare ഇതും ബാലാവകാശ കമ്മീഷനും കേസ് കൊടുത്തിട്ട് ഒന്നര വർഷമായി. അതേ സ്ഥാനത്ത് ചില ഉടായ്പ വക്കീലുമാർ വന്ന് കള്ളക്കേസുണ്ടാക്കി ആ തള്ളയെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് മൂന്ന് ദിവസം ഇട്ട്. ഇടാ, ഇതൊക്കെ നിങ്ങൾക്കും എനിക്കും നാളെ വരാം. അല്ലാണ്ട് ഇത് ബെന്നി ജോസഫിന്റെ മാത്രമല്ലല്ലോ കേരളം. നാളെ നിങ്ങളുടെ വീട്ടിലും ഇത് വരും. കേരളം എങ്ങോട്ടാണ് പോകുന്നത്? എന്നിട്ട് യു പിയിൽ കൂടുതലാണെന്ന് പറയാ, ബീഹാറിൽ കൂടുതലാണെന്ന് പറയാ, മണിപ്പൂർ എന്ത് സംഭവിച്ചു എന്ന് പറയാ. ഇട മണിപ്പൂരും യു പിയിലും ബീഹാറിലും ഡൽഹിയിലൊക്കെ പലതും നടക്കുന്നുണ്ട്. കേരളം അങ്ങനെ ആയിരുന്നോ? ഈ കൊച്ചു കേരളം സംസ്കാരമുള്ള സാക്ഷരതയുള്ള കേരളം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറെ പേപ്പട്ടികളും മരപ്പട്ടികളും ബുദ്ധിയില്ലാത്തതും കഞ്ചാവും മയക്കുമരുന്നും അല്ലാണ്ട് ചെറുപ്പക്കാരാരെങ്കിലും കേരളത്തിലുണ്ടോടാ? കംപ്ലീറ്റ് എ പ്ലസ് പരീക്ഷ എഴുതാണ്ട് കിട്ടുന്ന ഒരു എസ് എസ് എൽ സി പരീക്ഷ നടത്തുന്ന ഒന്നിനും കൊള്ളാത്ത കുറെ ഭരണകർത്താക്കളുള്ള ഈ നാട്ടിലെ ബോധമുള്ള മക്കളെല്ലാം പ്ലസ് ടു കഴിയുമ്പോ പോവുമല്ലേ? ഈ പ്രാവശ്യം കേരളത്തിൽ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ പ്രാവശ്യം രണ്ടര ലക്ഷം കുട്ടികൾ കേരളത്തിൽ നിന്ന് വിദേശത്ത് പോകുമെന്നാണ് റിക്രൂട്ടിംഗ് ഏജൻസികൾ പറയുന്നത്. വിദേശത്തേക്ക് പഠനത്തിന് കൊണ്ടുപോകുന്ന ഏജൻസികൾ പറയുന്നു രണ്ടര ലക്ഷം ആൾക്കാരെ ഈ പ്രാവശ്യം കേരളത്തിൽ നിന്ന് കയറ്റിവിടുന്നു. നാണം വേണ്ടടാ. ഇതാണോ നാൽപ്പത്തിനാല് നദിയുള്ള കാടും കായലും കടലുമുള്ള ഇത്രയും മനോഹരമായ പ്രകൃതിയുള്ള ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ പിള്ളേരെല്ലാം നാട് വിട്ടു പോകുന്നു. അതുകൊണ്ട് എന്നെ തോപ്പിക്കാൻ നിങ്ങൾക്കാവും, എനിക്ക് തോക്കാൻ സൗകര്യവുമില്ല. ഞാൻ തോറ്റു. എന്റെ മൂന്ന് മക്കളെ ഞാൻ വിദേശത്തിട്ട് കയറ്റി വിട്ടിട്ട് ഇപ്പോൾ പട്ടിയെ വളർത്തുള്ള ഒരു കൂട്ടിലിട്ട്, ഒരു ഗോൾഡൻ റിട്രീവർ. അതാണ് ചിക്കനും കേക്കും നല്ല പച്ചക്കറിയും ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ തിന്നുന്നത് എന്റെ പട്ടി. എന്റെ കുട്ടികൾ അന്യദേശത്ത് കിടന്ന് കലം കഴുകി ജീവിക്കുകയാണ്. ഇവിടെ കൊള്ളരുതാത്തവന് മാത്രം പറ്റുന്നതും കൊള്ളക്കാരനും സ്വർണ്ണക്കള്ളക്കടത്തും കഞ്ചാവും മയക്കുമരുന്നും ഫ്ളാറ്റ് തട്ടിപ്പും വിസ തട്ടിപ്പും സമാന്തര പോലീസ് സ്റ്റേഷൻ നടത്തുന്നവനും ബ്രോക്കർമാർക്കും ക്രീക്കർമാർക്കും ക്രീക്കർമാർക്കും അങ്ങനത്തെ കുറെ ആൾക്കാർക്കല്ലേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. നികുതി വെട്ടിപ്പും തട്ടിപ്പും വെട്ടിപ്പുമായിട്ടുള്ളവർക്ക്, സത്യസന്ധമായി ജീവിക്കുന്നവർക്ക് ഒരു സാധ്യതയുണ്ടോ? ഞാൻ ഇത്രയെല്ലാം പറയുമ്പോൾ വീണ്ടും എന്റെ പ്രേക്ഷകരോട് പറയുന്നു, നൂറ്റി നാൽപ്പത് എം എൽ എമാരും ഇരുപത് എം പിയുള്ള കേരളത്തിൽ അവർ അഴിമതി കൂടാതെ ഒരു പാലമോ റോഡോ ഒരു ലൈറ്റോ ഒരു ബസ് സ്റ്റോപ്പോ എന്തെങ്കിലും പദ്ധതി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നല്ല വാർത്ത ദൈവത്തെ ഓർത്ത് നിങ്ങൾ എന്നെ കാണിച്ചു തരണം. കേരളത്തിൽ മന്ത്രിസഭയും മന്ത്രിമാരും ഉദ്യോഗസ്ഥരും അഴിമതിയില്ലാതെ ഒരു നല്ല വാർത്ത എനിക്ക് കാണിച്ചു തന്നാൽ ഒരു ലക്ഷം രൂപ തരാം. പിന്നെ അഴിമതി പറയുമ്പോൾ തെളിവ് കൊണ്ടുപോകാന്ന് പറയും. ഇവിടുത്തെ വിജിലൻസും പോലീസും എല്ലാം ഈ മന്ത്രിമാർക്ക് അടിമപ്പെട്ടുകൊണ്ട് അവർക്ക് പാദസേവ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ എവിടെ നിന്ന് തെളിവ് കൊണ്ടുവരും? എന്നാൽ പോലും പത്ത് ലക്ഷം രൂപയുടെ ഒരു ലൈറ്റ് ഇട്ടിട്ട് അതുമായി പത്ത് ലക്ഷം എന്ന് എഴുതി വെക്കുമ്പോൾ അതിന് രണ്ട് ലക്ഷം രൂപയുള്ളെന്ന് അരിയാഹാരം കഴിക്കണമെന്ന് അറിഞ്ഞൂടെ? ഇവിടുത്തെ ബസ് സ്റ്റോപ്പിന്റെ മുമ്പിൽ എം പി പണിതു, എം എൽ എ പണിതു, മന്ത്രി പണിതു, രണ്ട് ലക്ഷവും പത്ത് ലക്ഷം എഴുതുമ്പോൾ നമുക്കറിയാലോ അതൊരു അമ്പതിനായിരം രൂപയുള്ളത്. അപ്പോൾ കളവ് കട്ടിട്ട് എഴുതി വെക്കുന്ന ഒരു നാട്ടിൽ നിങ്ങൾക്ക് ഒരു നല്ല വാർത്ത ബെന്നി ജോസഫിന് പറഞ്ഞു തരാമോ? ഏതായാലും ഒരു കാര്യം ഞാൻ തീർത്തു പറയാം.
സ്ത്രീ പീഡനങ്ങളും കഞ്ചാവും മയക്കുമരുന്നും കൊലപാതകവും വെട്ടിക്കുത്തും തല്ലിക്കുത്തും വെടിവെപ്പും. എണ്ണൂറ് പേര്, കേരളത്തിൽ എണ്ണൂറ് പേരിൽ ഒരാൾക്ക് ഒരു തോക്കുണ്ടെന്നാ പറയണത്, വിത്ത് ലൈസൻസ്. ലൈസൻസ് ഇല്ലാത്ത വേറെ. ഈ കൊച്ച് കേരളത്തിൽ എണ്ണൂറ് പേരിൽ ഒരാൾക്ക് തോക്കേണ്ടത്. എന്തിനാ ഈ തോക്ക് വെക്കണം? ഇപ്പോൾ കൊക്കിനെ വെടിവെക്കാൻ പറ്റില്ല, പന്നിയെ വെടിവെക്കാൻ പറ്റില്ല, പോത്തിനെ ഒന്നിനെ ഒരു ഒരു കാക്കയെ പോലും വെടിവെക്കാൻ പറ്റാത്ത ഈ നാട്ടിൽ എണ്ണൂറ് പേരിൽ ഒരാൾ തോക്ക് ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതെന്തിനാ സൂക്ഷിക്കണം? ഗുണ്ടായിസത്തിനാണ്, പണമിടപാടിനാണ്, സ്ഥലക്കച്ചവടത്തിനാണ്, മറ്റ് തട്ടിപ്പും വെട്ടിപ്പിനും കഞ്ചാവും മയക്കുമരുന്നും മദ്യത്തിനും കുറിക്കമ്പനി സാമ്പത്തിക ഇടപാടിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് തോക്കിന്റെ ലൈസൻസ് മലയാളികൾ എടുക്കുന്നത്. എണ്ണൂറ് പേരിൽ ഒരാൾ തോക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കേരളം നാശത്തിന്റെ പടുകുഴിയിലേക്കാണ്. അതുകൊണ്ട് എന്റെ പൊന്നു സഹോദരന്മാരായ പോലീസുകാരെ, നിങ്ങളൊന്നും ആകാശത്തിൽ നിന്ന് മഴയത്തോ ഇടിവെട്ടിലോ കാറ്റിലോ ഒന്നും ഉണ്ടായതല്ല. നമ്മളെ പോലെ തന്നെ ഒരമ്മ പ്രസവിച്ചു വളർത്തി നിങ്ങളെ പോലീസുകാരാക്കുന്നു. അതിൽ ചിലര് സി ഐയും ഡിവൈഎസ്പിയും സർക്കിൾ ഇൻസ്പെക്ടറും എസ് ഐയും ഡി ജി പി വരെ ആവുന്നു. പക്ഷെ നിങ്ങൾ പാവങ്ങളുടെ ഒപ്പം നീതിയോടൊപ്പം നിൽക്കണം. നിങ്ങൾ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ചില കാശുള്ളവർക്കും വേണ്ടി മാമാപ്പണിയും പാദസേവയും ചെയ്യുന്ന കുറച്ചാൾക്കാരുണ്ട്. ആ കുറച്ചാൾക്കാർ യൂണിഫോമിനെ മൊത്തം വിറ്റ് കാശാക്കുകയാണ്. നാളെ ന്യൂസ് എയ്റ്റീനിൽ കൂടുതൽ കാണാം. മാവേലിക്കരയിലും എസ് പി ഓഫീസിലുമുള്ള ഒന്നര വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്ത ആ പോസ്കോ കേസ് സത്യസന്ധമായി അന്വേഷിക്കണം. അല്ലെങ്കിൽ കേരളത്തിൽ നാളെ എന്റെ മക്കളും നിങ്ങളുടെ മക്കളെല്ലാം പീഡിപ്പിക്കപ്പെടും. കഞ്ചാവും മയക്കുമരുന്നെല്ലാം കൂടി ഈ നാട് നശിച്ചു പോകും. ഒരു നല്ല വാർത്ത പറയുവാൻ, കേരളത്തിലെ ഒരു നല്ല വാർത്ത പറയുവാൻ, ഒരു പ്രതീക്ഷയുള്ള വാർത്ത പറയുവാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലോ ദൈവസഭയിലോ ഉള്ളവർ ഒരെണ്ണം കാണിച്ചു തന്നാൽ ഒരു ലക്ഷം രൂപ തരും. കേരളം നാശത്തിന്റെ പടുകുഴിയിലേക്കാണ്. നാളെ ന്യൂസ് എയ്റ്റീൻ ചാനൽ കാണാൻ മറക്കരുത്. ടോം കുര്യാക്കോസിന്റെ പ്രത്യേക വാർത്ത മലയാളിയുടെ മനസാക്ഷിയെ ഞെട്ടിക്കുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.